Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തുർക്കിയെ പരാജയപ്പെടുത്തി പോർച്ചുഗൽ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചിരിക്കുന്നു. നിലവിലെ രണ്ട് മത്സരങ്ങളിൽ നിന്നും ആറ് പോയിന്റുള്ള പോർച്ചുഗൽ ഇത്തവണത്തെ യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടർ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ഒരു മത്സരം കൂടിയാണ് ബാക്കിയുള്ളത്. ആ മത്സരത്തിൽ പരാജയപ്പെട്ടാൽ പോലും പോർച്ചുഗലിന് ഇത്തവണത്തെ പ്രീ ക്വാർട്ടറിൽ എന്തായാലും ഉറപ്പാണ്. എന്തായാലും ബെർണാഡോ സിൽവ, ബ്രൂണോ ഫെർണാണ്ടസ് ഒക്കെയാണ് ഗോൾ സ്കോർ ചെയ്തത്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു അസിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഗോൾ സെൽഫ് ഗോളായിരുന്നു. എന്തായാലും തുർക്കിക്കെതിരെ ഒരു മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. എന്തായാലും പ്രീ ക്വാർട്ടറിന് മുമ്പ് ഒരു ഏകപക്ഷീയമായ വിജയം, അല്ലെങ്കിൽ ഇനിയൊരു മത്സരം കൂടി ബാക്കിയുണ്ടെങ്കിൽ പോലും ഇതുപോലൊരു ഏകപക്ഷീയമായ വിജയം റോബർട്ടോ മാർട്ടിനസിനെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്ന മത്സരങ്ങൾക്ക് ഒരു ആശ്വാസം നൽകുന്ന വാർത്ത കൂടിയായിരിക്കും. എന്തായാലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. പറങ്കിപ്പട ഒരു മികച്ച വിജയത്തോടു കൂടി ഇത്തവണത്തെ യൂറോ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഇത്തവണത്തെ യൂറോ കപ്പിന്റെ യോഗ്യതാ മത്സരങ്ങളിൽ ഒരൊറ്റ മത്സരം പരാജയപ്പെടാതെ മുന്നേറിയ ടീമായിരുന്നു പോർച്ചുഗൽ. പത്ത് മത്സരങ്ങളിൽ നിന്നും പത്തും വിജയിച്ചിരുന്നു. എന്തായാലും ഈ ഒരു മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ കൂടാതെ പെപ്പെ, അതുപോലെ ബെർണാഡോ സിൽവ ഒക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. എന്തായാലും വരും മത്സരം കൂടി, ഒരു മത്സരം ജോർജിയക്കെതിരെ ഒരു മത്സരം കൂടി ബാക്കിയുണ്ട്. ആ ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടാൽ പോലും പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം പ്രീ ക്വാർട്ടർ അവർക്ക് എന്തായാലും ഈ ഒരു ഈ ഇന്നത്തെ ഒരു മത്സരത്തെ വിജയത്തോടു കൂടി അവർ പ്രീ ക്വാർട്ടർ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. വരും മത്സരത്തിൽ ജോർജിയ കൂടി പരാജയപ്പെടുത്തി രാജകീയമായി തന്നെ ആയിരിക്കും അവർ പ്രീ ക്വാർട്ടറിലേക്ക് മത്സരത്തിന് മുമ്പ് അല്ലെങ്കിൽ ആ ഒരു മത്സരത്തിലേക്ക് പ്രവേശിക്കുക. എന്തായാലും ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു അസിസ്റ്റൊക്കെ കണ്ട മത്സരം കൂടിയായിരുന്നു. ബെർണാഡോ സിൽവയും ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഒക്കെ മികച്ച പ്രകടനം കണ്ടിരിക്കുന്നു. എന്തായാലും ഇതൊരു സൂചനയാണ്. എന്തായാലും പ്രീ ക്വാർട്ടറിൽ പോർച്ചുഗൽ ഇതിലും കൂടുതൽ ശക്തിയോട് കൂടിയായിരിക്കും, അല്ലെങ്കിൽ ഇതിലും വമ്പം മികച്ച പ്രകടനങ്ങളായിരിക്കും പോർച്ചുഗലിന് വരാനിരിക്കുന്നത് എന്നുള്ളൊരു സൂചന കൂടിയാണിത്. എന്തായാലും മികച്ച വിജയത്തോടു കൂടി തുർക്കിയെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി പോർച്ചുഗൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഗ്രൂപ്പ് എഫിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് പിന്നെ യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചിരിക്കുന്നു.